കടുത്ത ചൂടിലും ലക്ഷ്യസ്ഥാനത്തേക്ക് കുതിക്കുന്ന ബൈക്ക് ഡെലിവറി തൊഴിലാളികൾക്കായി കൂടുതൽ വിശ്രമ കേന്ദ്രങ്ങൾ ഒരുക്കി ദുബായ് roads and transport authority. അത്യാധുനിക സജ്ജീകരണങ്ങളുള്ള 40 കേന്ദ്രങ്ങളുടെ നിർമ്മാണമാണ് പൂർത്തിയായത്.
വേനൽക്കാലത്തെ അസഹനീയമായ ചൂടിൽ നിന്ന് ബൈക്ക് ഡെലിവറി ജീവനക്കാരെ സംരക്ഷിക്കുകയാണ് വിശ്രമ കേന്ദ്രങ്ങൾ തുറക്കുന്നതിലൂടെ RTA ലക്ഷ്യമിടുന്നത്. ഡെലിവറി ജോലി ചെയ്യുന്നവർക്ക് സുരക്ഷിതമായി തൊഴിലെടുക്കാനുള്ള അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിനും അവർക്കാവശ്യമായ വിശ്രമം ഉറപ്പുവരുത്തുന്നതിനുമുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. തിരഞ്ഞെടുത്ത 40 സ്ഥലങ്ങളിലാണ് ഈ കേന്ദ്രങ്ങൾ. ഓരോ കേന്ദ്രത്തിലും 10ഓളം പേർക്കുള്ള ഇടം, കുടിവെള്ളം, ലഘുഭക്ഷണം കിട്ടുന്ന vending machine, mobile phone charging station എന്നിവയുണ്ടാകും. മോട്ടോർ സൈക്കിളുകൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യവുമുണ്ട്. ദുബായിൽ മാത്രം 2535 കമ്പനികളിലായി 46,600 ബൈക്കുകൾ വരെ ഡെലിവറി സേവനങ്ങൾ നടത്തുന്നുണ്ടെന്ന് RTA അറിയിച്ചു. ജനം, ദുബായ്.